മുത്തുക്കുടകൾ ധരിക്കുന്ന സെറ്റ് സാരി ഉടുത്ത വനിതകൾ ദയവായി ഈ ഘോഷയാത്രയിൽ അണിചേരാൻ വേണ്ടി പെട്ടെന്ന് മുമ്പോട്ട് വരണം അഭ്യർത്ഥിക്കുന്നു.
മാതൃവേദി അംഗങ്ങൾ കൊടിയെടുക്കേണ്ടതാണ്. സ്റ്റേജിൽ മാതൃവേദി അംഗങ്ങൾ മുത്തുകുടകൾ പിടിച്ച് കെ സി വൈ പിന്റെ പിന്നിൽ അണിനിരക്കേണ്ടതാണ്. മാതൃവേദി അംഗങ്ങൾ കൊടി പിടിച്ച് മുത്തുക്കുട കെ സി വൈ പിന്റെ മുമ്പോട്ട് വരേണ്ടതാണ്.
മാതൃവേദി അണിയിച്ചൊരുക്കിയ നസ്രാണി തനിമയുള്ള ചേട്ടനും ചേട്ടത്തിയും ഇതാ ഘോഷയാത്രയിൽ അണിചേരുന്നു. നെഹ്റു എസ് ആർ ജിയുടെ വളണ്ടിയേഴ്സ് ഘോഷയാത്രയിൽ അണിചേരുന്നു.
ഘോഷയാത്രയിൽ അണിനിരക്കുന്ന എല്ലാവരും മാവേലിക്ക് പിറകിലായി അണിനിരക്കേണ്ടതാണ്.
ദയവായി വന്നിരിക്കുന്ന എല്ലാവരും ഈ ഘോഷയാത്രയിലേക്ക് അണിചേരുക. ഘോഷയാത്ര
എല്ലാവരും ഘോഷയാത്രയിൽ അണിചേരുക. എല്ലാ ക്ലബിന്റെ പ്രസിഡന്റുമാരും ഘോഷയാത്രയ്ക്ക് മുമ്പിൽ ഇറങ്ങി വരിക. അതാണ് നിർബന്ധമായിട്ടും എല്ലാ ക്ലബിന്റെയും പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഘോഷയാത്രയ്ക്ക് മുമ്പിൽ ഇറങ്ങി വരിക.
നെടുമ്പുറംചാലിലെ പതിനെട്ട് സംഘടനകൾ ഒന്നു ചേർന്ന് അണിയിച്ചൊരുക്കിയ ഒന്നിച്ചോണം ടു കെ ട്വന്റി ഫൈവ് ഓണാഘോഷത്തിന്റെ സമാപന സമ്മേളനത്തിനൊരുക്കമായിട്ടുള്ള ഏറ്റവും മനോഹരമായ ഘോഷയാത്രയാണ് ഇപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ ഈ പള്ളി അങ്കണത്തിൽ നിന്ന് പുറപ്പെടുന്നത്. ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരായ നെടുമ്പുറചാലിലെ എല്ലാ നാട്ടുകാരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഘോഷയാത്രയിൽ അണിചേരാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. സംഘടനകൾ അവരുടെ യൂണിഫോമിൽ ഘോഷയാത്രയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൊടികളുള്ള സംഘടനകൾ അവരുടെ കൊടികൾ കൈകളേന്തുക. മുത്തുകുടകൾ എടുക്കാൻ സാധിക്കുന്നവര് ദയവായി മുത്തുകുടകൾ എടുത്ത് ഈ ഘോഷയാത്രയിൽ പങ്കുചേരുക.
നെടുമ്പുറംചാലിന്റെ ചരിത്രത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നെടുമ്പുറംചാലിന്റെ ഐതിഹാസികമായ പതിനെട്ട് സംഘടനകളെ ഒന്നിച്ചണിനിരത്തി നെടുമ്പുറംചാലിൽ ഓണഘോഷയാത്ര, ഓണ വിളംബര ഘോഷയാത്ര, നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മാവേലിയും പുലികളിയും മാവേലിയും പുലികളിയും കർഷകനും മലയാളി മങ്കയും ഒന്നിച്ചണിനിരക്കുന്ന ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ ഒരേ മനസ്സോടെ മാവേലി എന്ത് വിഭാവനം ചെയ്തു മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നത് പ്രതീകാത്മകമായി അവതരിപ്പിച്ചുകൊണ്ട് ആയിരങ്ങളെ അണിനിരത്തി വിളംബരം ചെയ്ത് നടക്കുന്ന ഘോഷയാത്ര. ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കുവാൻ അലങ്കരിക്കുവാൻ ആസ്വദിക്കുവാൻ മുഴുവൻ നാട്ടുകാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും ഘോഷയാത്രയിൽ അണിനിരക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഐതിഹാസികമായ ഘോഷയാത്ര, നെടുമ്പുറംചാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഓണഘോഷയാത്ര. മാവേലി നാട് വാഴുന്ന കാലത്തെ ഐക്യവും ഒരുമയും തന്മയത്വവും ഒന്നു ചേർന്ന് മലയാളി മങ്ക, മാവേലി, പുലികളി, വേട്ടക്കാരൻ, കർഷകൻ, വിവിധ വേഷങ്ങളിൽ വർണ്ണങ്ങളിൽ കണ്ണിന് കുളിർമയേകിക്കൊണ്ട് നെടുമ്പുറഞ്ചാലിൽ നടക്കുന്ന വർഗ വർണ്ണ ജാതി മത സംഘടന ഭേദമന്യേ എല്ലാവരും സ്നേഹത്തോടെ മാവേലി നാട് വാണിരുന്നത് പോലെ ഐക്യത്തോടെ ഒരുമയോടെ ഞാനിതാ ഈ സായം സന്ധ്യയിൽ കണ്ണിന് കുളിർമയേകിക്കൊണ്ട് ഘോഷയാത്ര ഘോഷയാത്ര ഘോഷയാത്ര.
നയന മനോഹരമായ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടുള്ള ഒന്നിച്ചോണം ഓണ സമാപന ഘോഷയാത്രയിൽ അണിചേരുവാൻ നെടുമ്പുറഞ്ചാലിലെ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. തലപ്പയേന്തിയ കർഷകർ അണിനിരക്കുന്ന ഈ ഘോഷയാത്ര, നസ്രാണി തനിമയുള്ള വധുവരന്മാർ അണിനിരക്കുന്ന ഘോഷയാത്ര, നെടുമ്പുറഞ്ചാലിലെ പതിനെട്ട് ക്ലബ്ബുകൾ ഒരേ മനസ്സോടെ അണിയിച്ചൊരുക്കിയ ഈ ഘോഷയാത്ര. ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ ഒരിക്കൽ കൂടി നെടുമ്പുറഞ്ചാലിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നെടുമ്പുറഞ്ചാലിലെ പതിനെട്ട് സംഘടനകൾ അണിനിരക്കുന്നു. A K C C Nedumpuranchalal, club nineties Nedumpuranchalal, credit union and T S S Nedumpuranchalal, friends അയൽക്കൂട്ടം Nedumpuranchalal, Gaya Nedumpuranchalal, K C Y M Nedumpuranchalal, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെടുമ്പുറഞ്ചാൽ, മാതൃവേദി നെടുമ്പുറഞ്ചാൽ, നവജ്യോതി വായനശാല ആൻഡ് ഗ്രന്ഥാലയ നെടുമ്പുറഞ്ചാൽ, നവജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നെടുമ്പുറഞ്ചാൽ, നെഹ്റു സ്വാശ്രയ സംഘം നെടുമ്പുറഞ്ചാൽ, Sunday school mission league Nedumpuranchalal, സംയുക്ത ഓട്ടോ തൊഴിലാളി union Nedumpuranchalal, Tipu Sultan brothers arts and sports club Nedumpuranchalal, U M C Nedumpuranchalal, Vincent de Paul society Nedumpuranchalal, Y M C A Nedumpuranchalal. പതിനെട്ട് സംഘടനകൾ അണിചേരുന്ന ഈ ഘോഷയാത്രയിലേക്ക് ഒരിക്കൽ കൂടി നെടുമ്പുറഞ്ചാലിലെ നല്ലവരായ എല്ലാ നാട്ടുകാരെയും അണിചേരുവാൻ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഒന്നിച്ചോണം ഒന്നിച്ചോണം നെടുമ്പുറഞ്ചാൽ രണ്ട് ദിവസങ്ങളിലായി കലാ കായിക മാമാങ്കത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് വൻപിച്ച ഘോഷയാത്ര ജാതി മത വർണ്ണ ഭേദമന്യേ മാവേലി നാട് വാണിരുന്ന കാലത്തെ ഐക്യത്തോടും ഒരുമയോടും കൂടി മാവേലിയുടെയും പുലികളിയുടെയും കർഷകന്റെയും മലയാളി മങ്കയുടെയും ഉന്നതമായ മാതൃകകളെ അവതരിപ്പിച്ചുകൊണ്ട് ഒന്നിച്ചോണത്തിന്റെ ഘോഷയാത്ര നെടുമ്പുറഞ്ചാലിന്റെ പെരുമാറിലൂടെ ഇതാ കടന്നു വരികയാണ്.
മുഴുവൻ ആളുകളും ഘോഷയാത്രയിൽ പങ്കെടുക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.